DYFI നടത്തുന്ന സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തനമാണ് പുതിച്ചോർ വിതരണം ആ പൊതിച്ചോർ വിതരണത്തെ കുറിച്ച് രാഹുൽ മാങ്ങേണ്ടി പറഞ്ഞത് അറിയോഫ്ഐക്കാർ നടത്തുന്ന പൊതുച്ചോറിനെ പറ്റി മാറ്റാൻ പ്രസംഗങ്ങൾ ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റിയിൽ പറയുന്നത് അതിന്റെ പുറകിൽ അനാശാസ്യവും അതേപോലെ തന്നെ നിയമവിരുദ്ധ പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും മാപ്രകൾ ഇയാളോട് തിരിച്ചു തിരിച്ചുവെച്ചു എന്താണ് അതിന്റെ പുറകിലുള്ള അനാശാസ്യവും നിയമവിരുദ്ധ പ്രവർത്തനവും ഒരിക്കലും ചോദിച്ചില്ല രാഹുൽ മാങ്ങ മാങ്ങയാണ്ടി എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ നേതാവുന്നത് വരെയും പാലക്കാട് എം എൽ ആവുന്നത് വരെയും കഴിഞ്ഞ ദിവസം വരെയും ഈ മാപ്രകളാണ് അയാൾക്ക് എല്ലാ പ്രിവിലേജും കൊടുത്ത് സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് വളർത്തിയത് ഒരു ചോദ്യവും തിരിച്ചു ചോദിക്കാതെ അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും പല മാധ്യമങ്ങളും കൊടുത്തു എന്തിൻ്റെ പേരിലാണ് ഭരണപക്ഷത്തെയും അതായത് ഇടതുപക്ഷത്തെയും അതേപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെയും അതിൻ്റെ നേതാക്കളെയും വളരെ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചിട്ട് സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള പ്രിവിലേജാണ് അവർ കൊടുത്തത് വെച്ചാൽ കഴിഞ്ഞ ദിവസം ചില വനിതകൾ മുന്നോട്ട് വന്ന് ഈ പറയുന്ന രാഹുൽ മാങ്ങേണ്ടിയുടെ മുഖം വലിച്ചു കയറുന്ന വില ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വലിച്ചു കയറുന്ന ആ സമയത്ത് മാത്രമാണ് ഈ മാപ്രകൾക്ക് ഇയാൾ ഇത്ര മോശപ്പെട്ട ആളാണെന്ന് മനസ്സിലായത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റി അതാണ് കഴിഞ്ഞ ദിവസം അറിയാതെ അവർ പുറത്തുവിട്ടത് ആ കാര്യമാണ് പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ സ്വന്തം സഹപ്രവർത്തകർക്ക് മാധ്യമ പ്രവർത്തകർക്കടക്കം ഈ രാഹുൽ മാങ്ങേണ്ടിയിൽ നിന്ന് സമാനമായ അനുഭവം വളരെ ദുരനുഭവം ഉണ്ടായിട്ടും അത് സൗകര്യപൂർവ്വം മൂടിവെച്ചു ഈ മാപ്രകൾ എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനോട് ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അറിയാതെ അവരറിയാതെ അത് പറഞ്ഞു അത് വളരെ കൃത്യമായിട്ട് നമ്മളിൽ എത്തിക്കുകയാണ് ദീപു ദീപു സഖാവ് നമുക്കറിയാം കുറച്ചു കാലമായിട്ട് മാപ്പകളുടെ പേടി സ്വപ്നമാണ് തലവേദനയാണ് അവർ എന്ത് കുത്തിത്തീരിപ്പിനും ശ്രമിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പൊളിച്ചടുക്കി സ്പോട്ടിൽ കൈത്തരും ആ ദീപുവിന്റെ ഒരു വീഡിയോ ഉണ്ട് അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്ന് തോന്നിയോണ്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്ന് ഒന്ന് കാണാം സ്ത്രീകളോട് ആഭാസകരമായി പെരുമാറുകയും അപമര്യാദയായി പെരുമാറുകയും തുടങ്ങിയ വാർത്തകളും തെളിവുകളും പുറത്തു വന്നതിന് ശേഷം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച പാലക്കാട് എം എൽ എ കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് മാധ്യമങ്ങൾ കാര്യങ്ങൾ ചോദിക്കുകയാണ് അതിനെ ക്ഷോഭിച്ച് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിനിടയിലാണ് ചില മാധ്യമ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നത് ആദ്യം അതൊന്ന് കേൾക്കാം അല്ല അതായത് അതായത് ഈ ഈ കാര്യം കാര്യം ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ അതാണ് നിങ്ങൾ ആരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ എന്നെ കാണുന്ന നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ല ഇതിലൂടെ ചോദിച്ചില്ല ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും സംഭവം ഉണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടില്ല അവരുടെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ നമ്മൾ കേട്ടല്ലോ ഈ രാഹുൽ മാങ്കുട്ടവുമായി ബന്ധപ്പെട്ട് പാലക്കാട് എം എൽ എയുമായി ബന്ധപ്പെട്ട് ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള രണ്ട് മാധ്യമ പ്രവർത്തകർക്ക് സമാനമായ സ്ത്രീവിരുദ്ധ വലിയ രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായെന്നും എന്നാൽ സ്വകാര്യത മാനിച്ച് അവർ പുറത്തു പറയാതിരുന്നതാണത്രേ എന്തുകൊണ്ട് തന്നോട് പറഞ്ഞില്ല നിങ്ങൾ എന്നെ എപ്പോഴും കാണുന്നതാണല്ലോ എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല എന്നാണ് സതീശൻ അവരോട് ചോദിക്കുന്നത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് അതായത് വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ഈ പാലക്കാട് എം എൽ നിന്ന് ദുരനുഭവം ഉണ്ടായപ്പോൾ ഇതെല്ലാം ഈ മാധ്യമ പ്രവർത്തകർക്ക് അറിഞ്ഞതാണെങ്കിലും അവർ അത് മറച്ചു വെച്ചു എന്നല്ലേ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് അത് പ്രതിപക്ഷ നേതാവിനോട് പോലും പറയാതെ മറച്ചു വെച്ചു എന്നുള്ള കുറ്റകരമായ കാര്യമല്ലേ ഈ മാധ്യമ പ്രവർത്തകർ ചെയ്തത് മറ്റു പാർട്ടികളിൽ ഈ കാര്യങ്ങൾ വരുമ്പോൾ അവർ അന്വേഷിക്കുകയും പറയുകയും അതിനുവേണ്ടി നടപടികൾ എടുക്കുകയും ചെയ്യുമ്പോൾ അത് പാർട്ടി കോടതി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്ത മാധ്യമ പ്രവർത്തകർ അവരുടെ തന്നെ കൂട്ടത്തിലുള്ള രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടായ ദുരനുഭവത്തെ എന്തുകൊണ്ട് വെച്ചു അതിനൊരു കേസ് എടുക്കാത്തത് എന്ത് അത് എന്തുകൊണ്ട് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചില്ല എന്നുള്ളത് വളരെ കുറ്റകരമായ കാര്യമല്ലേ രക്ഷിക്കാനാണ് ഈ മാധ്യമ പ്രവർത്തകർ തുനിയുന്നത് അതുപോലെ അതീവ വൈകൃത സ്വഭാവ രീതിയിലുള്ള പെരുമാറ്റങ്ങളുള്ള ഇത്തരം നേതാക്കളെ എന്തുകൊണ്ടാണ് പൊതുജന മത്സവത്തിൽ ഇവർ പുറത്തു കൊണ്ടുവരാത്തത് ഇവർ എന്തിനാണ് അത് മൂടി വെച്ചത് അവരെ രക്ഷിക്കാനാണ് ഈ മാപ്രകൾ ഈ പറയുന്ന പാലക്കാട് എം എൽ കോൺഗ്രസിനെയും രക്ഷിക്കാനുള്ള കൃത്യമായ പരിപാടിയല്ലേ ചെയ്തത് ഇവിടെ തന്നെ കൂടെയുള്ളവർക്ക് നീതി കിട്ടാത്ത വിധം ഇവർ എന്തിനാണ് പെരുമാറിയത് കുറ്റകരമായ അനാസ്ഥയല്ലേ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത് ആ ആ മാധ്യമ പ്രവർത്തകർ വർക്ക് ചെയ്യുന്ന ചാനലുകളുടെ ഭാഗത്തു നിന്നുണ്ടായത് ആ ചാനലുകൾ ഏതൊക്കെ എന്ന് പറയാനുള്ള കൃത്യമായ ഉത്തരവാദിത്തം ഈ മാപ്രകൾക്കില്ലേ ുന്നു സ്വന്തം കൂടെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ദുരനുഭവം ഉണ്ടായിട്ട് പോലും അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മൂടി വെച്ച ചാനലുകളും മാധ്യമ പ്രവർത്തകരും ജനസമക്ഷം മാപ്പ് പറയണം ആ ദുരനുഭവം നേരിട്ടവരോട് കാലുപിടിച്ച് മാപ്പ് പറഞ്ഞ ജനങ്ങളുടെ മുന്നിൽ ഏതൊക്കെ ചാനലുകളാണ് ആരാണ് എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ ഇവർ പുറത്തു പറയേണ്ടതല്ലേ സതീഷനോട് ഇവർക്ക് ഈ കാര്യത്തെ പറ്റി പറയാൻ മതി സതീശനോട് പറഞ്ഞിട്ടില്ലെന്നാണ് സതീശൻ ഇവിടെ പറയുന്നത് എങ്കിൽ സതീശനോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഈ മാത്രകൾ തുറന്നു പറയേണ്ടതല്ലേ സതീശനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ലെന്നും സതീശനോട് പറഞ്ഞിട്ട് നടപടി എടുത്തില്ലെങ്കിൽ എന്തുകൊണ്ട് നടപടി എടുത്തില്ലെന്നും ഈ മാധ്യമങ്ങളും സതീശനും പറയേണ്ടതല്ലേ ഇവർ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത് ആ പാവപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് നീതി ലഭിക്കണ്ടേ നമുക്ക് മറ്റൊന്നും കേൾക്കാം ഇവിടെ സതീശൻ പറയുന്നത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല നിങ്ങൾ എന്നെ കാണുന്നതല്ലേ എന്തുകൊണ്ട് പറഞ്ഞില്ല അതുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്നൊക്കെ പറയുന്ന സതീശൻ സതീശനും തന്നെ അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സതീശൻ പറയുന്നുണ്ട് അത് നമുക്കൊന്ന് കേൾക്കാം നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരുണ്ട് മാധ്യമ ഓഫീസിൽ എത്ര പേരെക്കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട് എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിൽ എത്ര പേരെക്കുറിച്ച് പരാതി പറയാറുണ്ട് എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര് ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ എം ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറി എൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കും അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ് അതായത് മാധ്യമ സ്ഥാപനങ്ങളിലായാലും ഓഫീസുകളിലായാലും സ്ത്രീകളോടുള്ള ഈ മോശം പെരുമാറ്റവും നേരെ നടക്കുന്ന ഈ ദുരനുഭവങ്ങളും വളരെ സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണെന്നാണ് സതീശൻ പറയുന്നത് ഇങ്ങനെയുണ്ട് സതീശന്റെ നേരത്തെ ഇതുപോലെ തൃക്കാക്കരയില് മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു വ്യാജ നീലചിത്രം എന്ന് പറഞ്ഞ് പരത്തിയ ആ നീലചിത്രത്തെ കുറിച്ച് ആരെങ്കിലും കൈ കിട്ടിയാ അത് ചെയ്യാതിരിക്കുമോ എന്ന് ചോദിച്ച ഉളുപ്പില്ലാത്ത സതീശനാണ് ഈ കാര്യം പറയുന്നത് എന്നോട് അറി പറഞ്ഞില്ല എന്നോട് യാതൊന്നും നിങ്ങൾ പറഞ്ഞില്ല എന്ന് പരിതപിക്കുന്ന സതീശൻ അങ്ങനെ അറിഞ്ഞെങ്കിൽ ഞാൻ ചെയ്തേനേ നടപടി എടുത്തേനെ എന്ന് പറയുന്നത് സതീശൻ സതീശൻ തന്നെ പറയുന്നു എനിക്കറിയാം മാധ്യമ സ്ഥാപനങ്ങളിൽ സ്ത്രീ പീഡനം നടക്കുന്നുണ്ട് ഓഫീസുകളിൽ സ്ത്രീ പീഡനം നടക്കുന്നുണ്ട് എനിക്കറിയാമെന്ന് പറയുന്നു എത്ര നടപടി സതീശൻ അതിനെക്കുറിച്ച് എടുത്തിട്ടുണ്ട് ആണ് നിയമപരമായിട്ട് ഈ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പക്ഷേ നടപടി എടുക്കണ്ടേ ഏതൊക്കെയാണ് ആ മാധ്യമ സ്ഥാപനങ്ങൾ ഈ സ്ത്രീ പീഡനം നടക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് സതീശൻ പുറത്തു പറയണ്ടേ അതിന് നടപടി എടുപ്പിക്കേണ്ടത് അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ ഓഫീസുകളിൽ നടക്കുന്ന ഈ സ്ത്രീ പീഡനങ്ങളെ കുറിച്ച് സതീശൻ അറിയാമെങ്കിൽ സതീശൻ അറിയാമെന്നാണ് പറയുന്നത് അങ്ങനെ അറിഞ്ഞ സതീശൻ എന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടി സ്വീ സ്വീകരിക്കാത്തത് ഒരു പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുന്നുകൊണ്ട് സതീശൻ ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുകയാണെന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതായത് മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്നു അവരുടെ രണ്ട് മാധ്യമ പ്രവർത്തകരുടെ ഈ പറയുന്ന പാലക്കാട് എം എൽ എയിൽ നിന്ന് മോശം ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ തന്നെ പറയുമ്പോൾ മാധ്യമ ആ ചാനലുകൾ ആദ്യൊക്കെയാണ് ഈ ഈ പരാതി മൂടി വെച്ച ആ ചാനലുകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം ജനസമക്ഷത്തിൽ പറയണം ഇനി സതീശനോട് പറഞ്ഞിട്ടില്ലെന്ന് സതീശൻ പറയുന്നു എങ്കിൽ സതീഷനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഈ മാത്രകൾ പറയണം എന്നിട്ട് സതീശൻ തന്നെ പറയുന്നത് എന്താണ് ഈ എനിക്കറിയാം മാധ്യമ സ്ഥാപനങ്ങളിൽ സ്ത്രീപീഡനം നടക്കുന്നു ഓഫീസുകളിൽ സ്ത്രീപീഡനം നടക്കുന്നു അവരുടെ പേരുകളൊക്കെ എനിക്കറിയാം എന്ന് പറയുന്ന സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിൽ നിന്നാണ് ഇതെല്ലാം മൂടി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എന്ത് നടപടി എടുത്തു ഏതൊക്കെ നടപടി എടുത്തു പൊതുമധ്യത്തിൽ പറയേണ്ടതല്ലേ അല്ലെങ്കിൽ സതീശനോട് തന്നെ ഈ വിവരം വെച്ചിട്ട് ഏതൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ പറയുന്ന പീഡനം നടക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഓഫീസുകൾ ആരൊക്കെയാണ് നിങ്ങൾക്ക് അറിയാവുന്നവർ എന്ന് ചോദിക്കാൻ ഈ പത്രസമ്മേളനത്തിൽ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ് ചോദിക്കുന്നത് കൈരളിയാണോ റിപ്പോർട്ടറാണോ എന്ന് ചോദിച്ചാൽ അവരെ വരട്ടുകയാണ് സതീശൻ ചെയ്യുന്നത് അവർക്ക് മറുപടി പറയാതിരിക്കുകയാണ് സതീശൻ ചെയ്യുന്നത് എന്നാൽ മറ്റുള്ള മാധ്യമങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് സതീഷിനോട് മറുപടി ചോദിക്കുകയോ ഈ നടപടി എടുത്തിട്ടില്ല പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കാൻ യോഗ്യതല്ലെന്നും ഉടനടി തന്നെ രാജിവെക്കാൻ അയാളെ പറയേണ്ടതുമല്ലേ ആ പാർട്ടി തന്നെ സതീഷിനെതിരെ നടപടി എടുക്കേണ്ടതല്ലേ സ്ത്രീ പീഡനം മാധ്യമ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും നടന്നിട്ട് ആ സ്ഥാപനങ്ങളെ കുറിച്ചും ആ ഓഫീസുകളെ കുറിച്ചും അവർക്കെതിരെ എന്ത് നടപടി എടുത്തുവെന്നും പറയേണ്ടതല്ലേ സതീശൻ ദിസ് ക്വസ്റ്റ്യൻ എങ്ങനെയുണ്ട് ഇതാണ് മാത്രക മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ